എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനവിരുദ്ധ സർക്കാരിനെതിരെ വോട്ടിലൂടെ ജനങ്ങൾ മറുപടി നൽകുമെന്ന് P K Basheer M L A. അഞ്ചു കൊല്ലത്തെ എടവണ്ണ പഞ്ചായത്ത് ഇടത് ഭരണസമിതിയുടെ അഴിമതികൾക്കെതിരെ ജനങ്ങൾ വിധിയെഴുതുമെന്നും അദ്ദേഹം പറഞ്ഞു. എം എൽ എയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ച് നടത്തിയ പര്യടന ക്യാമ്പയിൻ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈകുന്നേരം നാല് മുപ്പതിന് ചെമ്പക്കുത്ത് ജാമ്യ പരിസരത്തു നിന്നും പഞ്ചായത്ത് തല ഉദ്ഘാടനത്തോടെ തുടങ്ങിയ പര്യടനത്തിന് വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ ഊഷ്മളമായ സ്വീകരണങ്ങൾ നൽകി. രാത്രി എട്ട് മുപ്പതോടെ പടിഞ്ഞാറേ ചാത്തല്ലൂർ വാർഡിലെ രണ്ടാം ബൂത്ത് കൺവെൻഷനോടെയാണ് എം എൽ എയുടെ പര്യടനത്തിന് സമാപനമായത്. ജില്ലാ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളും പര്യടനത്തിൽ പങ്കെടുത്തിരുന്നു.
ഏതായാലും പരിപാടി ഗംഭീരമായിക്കൊണ്ട് എല്ലാവരും പങ്കെടുത്തു. ഇതൊരു പുതിനാണല്ലോ, വളരെ ഉഷാറായിട്ടുണ്ട്. അതിന് ഞാൻ നിങ്ങളെ എല്ലാവരെയും പ്രതികൂല കാലാവസ്ഥയിൽ വന്നതിന് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്താ പറഞ്ഞ ശരി, പടിഞ്ഞാറെ ചാത്തല്ലൂർ എന്ന് പറഞ്ഞ ഒന്നാം വാർഡ് ഒരു കാലഘട്ടത്തിൽ അവികസിത പ്രദേശമായിരുന്ന ഈ പ്രദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ ആദ്യമായി പഞ്ചായത്തിലേക്ക് രണ്ടാമതൊരു മത്സരിക്കാൻ വരുമ്പോൾ രണ്ട് ചാത്തല്ലൂരും പുള്ളിപ്പാറയും അടക്കമുള്ള ഒരു പ്രദേശമാണ്. ഇന്ന് ഇത് ഒരു വാർഡായി മാറി, മറ്റത് പുള്ളിപ്പാറ വേറെ വാർഡായി, കെ കെ ചാത്തല്ലൂർ വേറെ ഒരു വാർഡുമായി. എല്ലാ അർത്ഥത്തിലും വികസനം നടന്ന ഒരു പ്രദേശം ഉണ്ടെങ്കിൽ അതാദ്യം പടിഞ്ഞാറെ ചാത്തല്ലൂരാണെന്ന് അഭിമാനത്തോടു കൂടിയിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് ആദ്യമായി ഒരു റോഡ് താറിട്ട് ഗതാഗത യോഗ്യമാക്കുന്നത് എൻ്റെ അഭിവന്ദനായ എൻ്റെ പ്രിയങ്കരനായ നേതാവ് ഇ അഹമ്മദ് സാഹിബ് ഈ മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിന്റെ എം പി ആയി അന്ന് നമ്മൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ അസംബ്ലി കോൺസ്റ്റിറ്റ്യൂൻസിയിലെ ആയിരിക്കുന്ന ആ സമയത്ത് അഹമ്മദ് സാഹിബിനെ കൊണ്ടുവന്നിട്ടാണ് അമ്പലപ്പടിക്കുന്ന കിളിങ്ങാങ്കുളത്തേക്ക്, ഇവിടെ സി പി എം അന്ന് അമ്പലപ്പടിക്കുന്ന കിളിങ്ങാങ്കുളത്തേക്ക് ഏത് കാലഘട്ടത്തിൽ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ആദ്യം ഏഴ് ലക്ഷം റുപ്യ തന്നു, രണ്ടാമത് നാല് ലക്ഷം റുപ്യ തന്നു അല്ലേ? അങ്ങനെ പതിനൊന്ന് ലക്ഷം റുപ്യക്ക് ഇ അഹമ്മദ് സാഹിബിന്റെ ഒരു എം പി ഫണ്ട് തന്ന ആദ്യമായി ചാത്തല്ലൂര് ഒരു താറിട്ട റോഡ് വരുന്നത് ആ ഒരു കാലഘട്ടത്തിൽ. അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ പ്രിയങ്കരനായ ഇവിടെ എം എൽ എ ആയിരുന്ന പന്തളം സുധാകരൻ ഈ മണ്ഡലത്തിന്റെ എം എൽ എ ആയിരിക്കുന്ന സമയത്താണ് ആദ്യമായി വൈദ്യുതി ലൈനൊക്കെ വലിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന സമയത്ത് ഗവൺമെന്റ് മാറി പന്തളം പരാജയപ്പെട്ടപ്പോൾ അന്ന് കണ്ണൻ എം എൽ എ. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരുന്നത് അന്ന് പന്തളം സുധാകരൻ. അങ്ങനെ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് വികസനം തന്നു. അത് മാത്രമല്ല, അവിടെ നിങ്ങോട്ട് നിങ്ങൾ പോരുമ്പോ പുള്ളിപ്പാറ നിങ്ങൾ പോരുമ്പോ അവിടെ ഒരു പാലുണ്ട്.
ആ പാലം അന്ന് എൻ്റെ പ്രിയങ്കരനായ അബ്ദുൾ സമദ് സമദാനി ഞാനുമായുള്ള ഒരു വ്യക്തിബന്ധത്തിന്റെ കാര്യത്തിൽ അന്ന് പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറാണ്. അന്ന് പത്ത് ലക്ഷം റുപ്യ ചെലവഴിച്ചുകൊണ്ടാണ് ആ പാലം യാഥാർത്ഥ്യമാക്കിയത്. ഞാനെന്തരോ ഒരു ചരിത്രം ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പ് നമ്മളൊന്ന് പോകണം, എങ്ങനെയാണ് ചാത്തല്ലൂർ പുറം ലോകവുമായി ബന്ധപ്പെട്ടത് എന്നുള്ളത്. അതിന്റെ കാരണഭൂതമായത് മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾക്കൊള്ളുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണെന്ന് നിങ്ങളോട് സാന്ദർഭികമായി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പുറത്ത് ചാളക്കണ്ടിയിൽ നിന്ന് സുന്നിപ്പള്ളിയിലേക്കുള്ള റോഡ് അന്ന് അത് ഫ്ലഡിൽ ആ റോഡ് നമ്മൾ ഗതാഗത യോഗ്യമാക്കി കൊടുത്തു. അന്ന് ഇരുൾക്കുന്ന് എന്ന് പറയുന്ന ഈ പ്രദേശം മൂന്നടി വീതിയിലുള്ളൂ, മൂന്ന് അടി വീതിയിലാണെന്ന് വെള്ളാർവ ഇക്ബാലാക്കിയും അത് അക്കീമും ഒക്കെ ഉള്ള ആ ഒരു കാലഘട്ടത്തിൽ അവിടെ നമ്മൾ റോഡ് വീതി കൂട്ടിയിട്ട് ആണ് ഇന്നിപ്പോ ചെറിയാപ്പൊക്കെ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ റോഡ് താറിട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തേക്ക് വേരുഭാഗത്ത് ഇങ്ങോട്ട് പോന്ന് മൈലോകരെ കൂടെ ഇങ്ങോട്ട് പോരുമ്പോൾ രായ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് അറുപത്തിയേഴ് ലക്ഷം ഉറുപ്യ അന്ന് നബാർഡ് സ്കീമിൽ വന്നിട്ടാണ് ഇന്ന് കാണുന്ന മണക്കാട്ട് പറമ്പ് റോഡ് അന്ന് ഒരു ഗതാഗത യോഗ്യമാക്കി അന്ന് വരുന്നത് അറുപത്തിയേഴ് ലക്ഷം ഉറുപ്യ ചെലവാക്കിയിട്ടാണ്. അതും ഐക്യ ജനാധിപത്യ മുന്നണി കാണുന്നത്. അന്ന് റഷ്യ പഞ്ചായത്ത് മെമ്പറാണ്. അങ്ങനെ ഐക്യ ജനാധിപത്യ മുന്നണി ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ഭരിച്ചിട്ടുണ്ടോ, അവരുടെ മെമ്പർമാരുണ്ടായിട്ടുണ്ടോ, ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടോ, ജില്ല ഉണ്ടായിട്ടുണ്ടോ, എം എൽ എ ഉണ്ടായിട്ടുണ്ടോ, ആ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അവസാനം എന്തുണ്ടായി? അവിടെ കോയിമർക്കാക്കന്റെ പെരന്റെ അപ്പുറത്ത് കൂടെ റോഡ് കൂടുതൽ, ബാലന്റെ അവിടെ നിന്ന് താഴത്തേക്ക് പോണ റോഡ്, അതൊക്കെ കോൺക്രീറ്റ് ചെയ്തതും നമ്മള് മെമ്പർമാരുടെ കാലഘട്ടങ്ങളിൽ തന്നെയാണ്. എനിക്കതൊക്കെ നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് മധുരം കണ്ടിയിൽ നമ്മൾ കുടിവെള്ള പദ്ധതി കൊടുത്തിരുന്നു ആ കാലത്ത്, അല്ലേ? ആ കാലഘട്ടത്തിൽ എപ്പോഴും പതിനഞ്ച് കൊല്ലം മുമ്പ് അവിടെ മധുരം കണ്ടിയിൽ ഒരു കുടിവെള്ള പദ്ധതി കൊടുത്തു. എന്താ പറയുക, പടിഞ്ഞാറെ ചാത്തല്ലൂർ ചറി ഇപ്പൊ ഇങ്ങനെ നുണയും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ, അതിലേക്കൊന്നും നിങ്ങൾ വരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു വൈകാരികമായിട്ട് അല്ല, വിവേകത്തോടു കൂടി ഒരു മുന്നണിയുടെ സംവിധാനത്തിൽ ഏത് കാലത്തും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉറച്ചു ഉറച്ച കോട്ടയായിരുന്ന ചാത്തല്ലൂർ നമുക്ക് തിരിച്ചു പിടിക്കണം. ഈ പ്രാവശ്യം നമ്മുടെ സ്ഥാനാർത്ഥി റംല സുബൈറിനെ ഗ്രാമപഞ്ചായത്തിലേക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തിന് അവരുടെ ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. അതിലേക്ക് നമ്മൾ വരണം. ഒരുപാട് മാറ്റങ്ങളുണ്ടാണ്. പക്ഷെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഒറ്റ വോട്ട് ചോദിച്ചു വരും.
പല നുണകളും പറയും, പലതും ചെയ്തെന്ന് പറയും. എന്ത് കിട്ടിയെന്ന് ഒരു പരിശോധന.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles, ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, cladding stones, paving tiles തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. Phone seven zero three four five one six eight three one.